ഹായ് സുഹൃത്തുക്കളെ, ട്രാവൽ വിഷൻ മീഡിയയുടെ മറ്റൊരു മനോഹര വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു. അപ്പോൾ വെറുതെ ഇരുന്നപ്പോൾ വാഗമണ്ണിലെ മഞ്ഞും മഴയും ഒന്ന് ആസ്വദിക്കാം എന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. വാഗമൺ ഇപ്പോൾ മഞ്ഞിൽ കുളിച്ച് വളരെ സുന്ദരിയായി നിൽക്കുകയാണ്. നമ്മൾ കുട്ടിക്കാനം, ഏലപ്പാറ, വാഗമൺ വഴിയുള്ള ഒരു ദൂരമാണ് സഞ്ചരിച്ചത്. പോകുന്ന വഴിക്കൊക്കെ കാഴ്ചകൾ മറച്ചുകൊണ്ട് മഞ്ഞും അതുപോലെ തന്നെ ചെറിയ കാറ്റോടു കൂടിയ മഴയും നമ്മുടെ യാത്രയെ തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എന്നാലും ഒരു എയർ കണ്ടീഷൻ തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുന്ന ഇതിലത് ഉപരിയായ അനുഭവത്തോടു കൂടി ഈ പ്രകൃതിയുടെ രമണീയ കാഴ്ചകൾ നുകർന്നുകൊണ്ട് നമ്മളിങ്ങനെ കുട്ടിക്കാനം ഏലപ്പാറ വഴി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇപ്പോഴത്തെ വാഗമണിലെ അവസ്ഥ അറിയിക്കുക എന്നത് മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തുടർച്ചയായ മഴ കാരണം ഇവിടുത്തെ അഡ്വഞ്ചർ പാർക്കിലെയും മറ്റു ടൂറിസം കേന്ദ്രങ്ങളിലെയും ആ പ്രവേശനം ഒക്കെ നിർത്തിവച്ചിരിക്കുകയാണ്. അപ്പോൾ അഡ്വഞ്ചർ പാർക്കിൽ ഫ്ലവേഴ്സ് ഗാർഡനിൽ മാത്രമേ ഉള്ളൂ പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. നമ്മളവിടെ പ്രവേശിച്ചെങ്കിലും മഴ കാരണം ഒന്നും കയറി കാണാനൊന്നും പറ്റിയില്ല. ചുമ്മാ ഒരു ട്രിപ്പ് പോയി വന്നു. പക്ഷേ ഈ മഴയത്തും മഞ്ഞിലുമുള്ള കുളിർമയുള്ള ഈ യാത്ര ഒരു വേറിട്ട അനുഭവമായിരുന്നു. ഈ കാഴ്ചകളിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ സഹൃദയം സ്വാഗതം ചെയ്യുന്നു. കുട്ടിക്കാനത്ത് നിന്നും ഏലപ്പാറയിലേക്ക് പോകുന്ന റൂട്ടിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കോടമഞ്ഞ് മൂടി കാഴ്ച മറഞ്ഞ് വാഹനം പോലും ഓടിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ നല്ല കാറ്റോടു കൂടിയുള്ള മഴയും. മുന്നോട്ട് പോകുന്തോറും റോഡുകളിൽ വാഹനങ്ങളുടെ ബ്ലോക്ക് കൂടി വന്നു. എന്നിരുന്നാലും നമ്മൾ ഈ മഴയെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഈ വാഗമണ്ണിൻ്റെ സുന്ദരമായ വീതിയിലൂടെ പ്രകൃതിയുടെ സൗന്ദര്യം ഒപ്പിയെടുത്തുകൊണ്ട് കുളിർമയോടെ മുന്നോട്ട് നീങ്ങി. ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി ഏവർക്കും സ്വാഗതം.
ഇപ്പോൾ നമ്മൾ കുട്ടിക്കാനത്തിനും വാഗമണ്ണിനും ഇടയ്ക്കുള്ള ഏലപ്പാറ വഴിയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏലപ്പാറയിലും ഇരുവശത്തും മനോഹരമായ തേയിലത്തോട്ടങ്ങളും കോടമഞ്ഞ് നിറഞ്ഞ കാഴ്ചകളുമാണ് നമ്മളെ കാത്തിരുന്നത്. അവിടെ നിന്നങ്ങോട്ട് ഏലപ്പാറ മുതൽ വാഗമണ്ണിലേക്കുള്ള റോഡ് മുഴുവൻ ചെറിയ വീതി കുറഞ്ഞ റോഡാണ്. ഇരുവശവും തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ മഞ്ഞുമൂടിയ ചക്രവാളവും നമ്മളെ സ്വാഗതം ചെയ്തു. ഇവിടെയും പല സ്ഥലങ്ങളിലും കാഴ്ച മറയ്ക്കുന്ന കോടമഞ്ഞാണ് നമുക്ക് അനുഭവപ്പെട്ടത്. കാറ് തുറന്നൊന്ന് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത രീതിയിൽ നല്ല മഴയുണ്ടായിരുന്നതിനാൽ നമുക്ക് ഇവിടെങ്ങും ഇറങ്ങാൻ പറ്റിയില്ല. ശരിക്കും ഒരു റോഡ് ട്രിപ്പ് മാത്രമാണ് ഈ തണുത്ത മഴയത്ത് നമുക്ക് അനുഭവപ്പെട്ടത്.
അപ്പോൾ ഇങ്ങനെ ഈ തണുപ്പത്ത് പോകുമ്പോൾ ഇപ്പോൾ ഇറങ്ങിയ ഒരു ഹിറ്റ് സിനിമയിലെ ഒരു ഗാനം നമ്മുടെ മനസ്സിലിങ്ങനെ അറിയാതെ വന്നു. ചിറ ചിറ പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്, ചിറ പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴയത്ത്. അങ്ങനെ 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 നമ്മുടെ മനസ്സിന് സന്തോഷമേകിക്കൊണ്ട് ഇങ്ങനെ ഇതാ ആ വാഗമൺ ആകെ കോടമഞ്ഞിൽ കുളിച്ച് ഒരു നവോദയപ്പോലെ ചെറിയ മഴയോടുകൂടി നമ്മളെ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ശരിക്കും ഇന്നിവിടുത്തെ കാഴ്ച ഇത് മാത്രമായിരുന്നു. ഈ വെള്ള പുതച്ച് കിടക്കുന്ന വാഗമൺ കാണുവാൻ വളരെ സുന്ദരിയായിരുന്നു. അതോടൊപ്പം നല്ല കട്ടിയായ ട്രാഫിക് ബ്ലോക്കും. അങ്ങനെ നമ്മൾ കടുവ ജംഗ്ഷനിലെത്തി. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നല്ല മഴ കാരണം ഇവിടെയൊന്നും ആൾത്തിരക്കുണ്ടായിരുന്നില്ല. വരുന്നവരെല്ലാം ഇങ്ങനെ വാഹനത്തിൽ ഇരിക്കുകയായിരുന്നു. നമ്മളിവിടുന്ന് ചെറിയൊരു ഈ തണുത്ത മഴയത്ത് ഐസ്ക്രീം കഴിച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു കേട്ടതിന് പ്രകാരം ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചു. കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ കഴിച്ച് ഇവിടെ ഈ കടുവ ജംഗ്ഷനിൽ കുറേ നേരം ഈ മഞ്ഞ് ആസ്വദിച്ചുകൊണ്ട് വെറുതെ കിടന്നു. പുറത്തിറങ്ങാൻ കഴിയാത്തതിനാൽ ഈ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് നമ്മൾ പതുക്കെ തീക്കോയി ഈരാറ്റുപേട്ട വഴി നമ്മുടെ സ്വന്തം സ്ഥലമായ അടൂർ ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.